കൊടുത്തിട്ടുണ്ട്, ഒരു സീരിയൽ നമ്പർ കൊടുത്തിട്ടുണ്ട്. വൺ ടു സിക്സ്റ്റീൻ. നമ്മളൊരു ഫസ്റ്റ് ഫോട്ടോ സെക്ഷനിലേക്ക് പോകുന്ന ഒരു വലിയ അംഗീകാരം കിട്ടുക എന്ന് പറഞ്ഞ സന്തോഷം തന്നെയാണ്. നമ്മുടെ സ്വന്തം Rachana NarayananKutty യെ ഒരു ചെറിയ സ്നേഹോപഹാരം സ്വീകരിക്കാനായിട്ട് ലാലേട്ടനെ. താല്പര്യം താല്പര്യം ഉണ്ടാവും. അതുകൊണ്ട് ഒരു സ്ട്രിക്റ്റ് ഡാൻസ് ക്ലാസ് എന്നുള്ളതിനേക്കാൾ ഉപരി എല്ലാം ഒരു ലൈറ്റർ വേർഷൻസ് ആയിരിക്കും. കൂടുതൽ ഇന്ററാക്ട് ചെയ്യാനും അഭിനയ ഫോക്കസ് ചെയ്തിട്ടുള്ള വേർഷൻസ് ആയിരിക്കും വരിക. സോഫാർ നമ്മൾ ഡാൻസ് വർക്ക്ഷോപ്പാണ് പ്ലാനിലുള്ളത്. Next thirty first and first നമ്മുടെ പാരീസ് ലക്ഷ്മിയുടെ ഒരു വർക്ക്ഷോപ്പാണ് പ്ലാൻ ചെയ്തിട്ടുള്ളത്. ഇത് ഇനീഷ്യൽ സ്റ്റേജ് ആയിട്ടേ ഉള്ളൂ. അതിനുശേഷം നമുക്കിപ്പോൾ എന്താ വെച്ചാൽ ഒരുപാട് എൻക്വയറീസ് വന്നിട്ടുണ്ടായിരുന്നു. ലോകത്തെ എല്ലാ ഭാഗത്തുനിന്നും എൻക്വയറീസ് വന്നിട്ടുണ്ട്. അപ്പോൾ എല്ലാവരെയും കൂടെ നമുക്കൊരു ലിമിറ്റഡ് സ്പേസ് ഉള്ളത് കൊണ്ട് ഇന്നത്തെ ഒരു വർക്ക്ഷോപ്പിലേക്ക് ഉൾക്കൊള്ളിക്കാൻ സാധിച്ചില്ല. അപ്പോൾ അതുകൊണ്ട് ഇത് തന്നെ നമ്മളൊരു മൂന്ന് സെക്ഷനിലേക്ക് പോകാൻ സാധ്യതയുണ്ട്, മൂന്ന് എഡിഷനിലേക്ക് പോകാൻ സാധ്യതയുണ്ട്. Because അത്രയും ആഗ്രഹത്തിൽ വന്നവരെ നമുക്ക് ഒഴിവാക്കാൻ പറ്റാത്തതുകൊണ്ട് ഇതിനൊരു കണ്ടിന്യൂഷൻ എന്തായാലും സംഭവിക്കും. അതേപോലെ തന്നെ കുട്ടികളുടെ ഭാഗത്തുനിന്ന് ഒരുപാട് ഒരു അന്വേഷണം ഉണ്ടായിരുന്നു. അപ്പോൾ അതൊരു വെക്കേഷൻ സമയം കണക്കിലാക്കി കുഞ്ഞുങ്ങളെയും കൂടെ ഇൻക്ലൂഡ് ചെയ്യാവുന്ന തരത്തിലുള്ള വർക്ക്ഷോപ്സും നമ്മൾ പ്ലാൻ ചെയ്യുന്നുണ്ട്. അതേപോലെ തന്നെ നൃത്തം മാത്രമല്ല, ആക്ടിങ്ങിൻ്റെ വർക്ക്ഷോപ്സും മറ്റു മേഖലയിലെ വർക്ക്ഷോപ്സും നമ്മൾ പ്ലാൻ ചെയ്യുന്നുണ്ട്. നമുക്ക് ഓരോന്നിലേക്ക് കടക്കാനുള്ള ശ്രമമാണ്.
ഇതിപ്പോൾ വർക്ക്ഷോപ്സ് അപ്പോൾ ആരുടെയൊക്കെ കീഴിൽ ആരൊക്കെ ആയിരിക്കും ഇതിൽ ചെയ്യുന്നത്?
അല്ല, നമുക്ക് സോഫാർ പ്ലാൻ ചെയ്തിട്ടുള്ള രചനയുടെ തന്നെ ഒരു കണ്ടിന്യൂഷൻ വരും എന്തായാലും. Because പറഞ്ഞ പോലെ അത്രയധികം എൻക്വയറീസ് ഉള്ളതുകൊണ്ട് നിരാശരാക്കണ്ടെന്ന് വിചാരിച്ച് നമ്മളൊരു രണ്ട് എഡിഷനിലേക്ക് പോകുന്നുണ്ട്. പിന്നെ പാരീസ് ലക്ഷ്മിയുടെ ഒരു കണ്ടംപററി വർക്ക്ഷോപ്പാണ് സോഫാർ പ്ലാൻ ചെയ്തിട്ടുള്ളത്. പക്ഷെ നമുക്ക് ലൈനപ്പ് ഉണ്ട്, പക്ഷെ അത് ഡിസ്ക്ലോസ് ചെയ്യാറായിട്ടില്ല. ഡാൻസ് അല്ലാത്ത വർക്ക്ഷോപ്സ് നമുക്ക് പ്ലാൻ ചെയ്യുന്നുണ്ട്, ഡിസ്ക്ലോസ് ചെയ്യാറായിട്ടില്ല.
ഓക്കെ, മറ്റ് അമ്മയിലുള്ള മറ്റ് അംഗങ്ങളുടെയൊക്കെ ഇൻവോൾവ്മെന്റ് എങ്ങനെയുണ്ട്?
തീർച്ചയായിട്ടും നമുക്ക് ഇന്നും നമ്മുടെ മെമ്പേഴ്സിന്റെ കുട്ടികൾ പങ്കെടുക്കുന്നുണ്ട്. അവരെയും കൂടെ ഉൾക്കൊള്ളിച്ചുകൊണ്ട് തന്നെയാണ്. പക്ഷെ നമ്മൾ കൂടുതൽ സാധ്യത കൊടുക്കുന്നത് പബ്ലിക്കിനാണ് എന്നുള്ളതേ ഉള്ളൂ. അവരുടെയും ഒരു ഇൻവോൾവ്മെന്റ് തീർച്ചയായിട്ടും ഉണ്ട്, പങ്കാളിത്തം ഉണ്ട്. ഇന്നത്തെ വർക്ക്ഷോപ്പിൽ ഉൾപ്പെടെ പങ്കാളിത്തം ഉണ്ട്.
ഈ പബ്ലിക് ഇതിനകത്തേക്ക് എങ്ങനെയാണ് ജോയിൻ ചെയ്യേണ്ടത്?
ഇതിലാണ് കയറാവുന്നത്.
എന്റെ മക്കളെ വീട്ടിൽ പോകണ്ടടാ, നിനക്കൊക്കെ ചോറ് തിന്നണ്ടേ?